അപ്പോൾ കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, 1 ലക്ഷത്തിന്റെ രൂപയുടെ താഴേക്ക് നോക്കണ ഏറ്റവും അഫോർഡബിൾ റേറ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും അതിന് നമ്മൾ ക്വാളിറ്റിക്കോ കാര്യത്തിനോ ഒന്നും നമ്മളൊരു കമ്മി വരുത്തുന്നില്ല. അങ്ങനത്തെ ഒരു വണ്ടിയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ 2008 മോഡലുണ്ട്, 2011 മോഡലുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ആദ്യം നമുക്ക് 2008 നമുക്ക് പരിചയപ്പെടാം. അതേ ആൾക്കാർക്ക് കൂടുതൽ നോക്കാം. ഇത് നമുക്ക് ആദ്യം തന്നെ റേറ്റ് നമുക്ക് പറയാം അല്ലേ? ആദ്യം നമുക്ക് 80,000 റുപ്യക്കാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കാൻ പോണത്. 2008 മോഡൽ, 1,34,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പെട്രോൾ വണ്ടിയാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എല്ലാം തട്ടില്ലാത്ത മുട്ടില്ലാത്ത ഒന്നുമില്ല, അടിപൊളിയാണ്. എല്ലായിടത്തേക്കും ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കാണിച്ചു കൊടുത്തോളി. എന്താ വെച്ചാൽ നമ്മൾ പക്കാ ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ, കാരണം പക്കയാണ്, നമ്മളിത് പറയല്ല. നിങ്ങൾക്ക് വന്നിട്ട് ഒന്നായിട്ട് ചെക്ക് ചെയ്തോളി. നമ്മളെ ഗ്യാരേജിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മലപ്പുറം റോഡുമേ പാണായി നയാര പമ്പിന്റെ ഓപ്പോസിറ്റാണ് നമ്മളെ കാർട്ടൻ ഗാരേജ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഗാരേജ് വന്നാണ് നിങ്ങൾ നോക്കിക്കോളി. വെറും 80,000 റുപ്യക്ക് നമുക്കിത് കൊടുക്കാം. നമുക്ക് 2008 മോഡൽ 1,34,000 മറക്കണ്ട. അപ്പോൾ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇതാ നമുക്കിത് 2011 മോഡലാണ്, പെട്രോള്, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? ഇത് വെറും നമുക്ക് 1,05,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നാൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാക്കി ചെയ്തതാണ്. അപ്പോൾ എടുക്കണവർക്കൊക്കെ എന്താ വെച്ചാൽ രണ്ട് വണ്ടി എടുക്കണവർക്ക് എടുത്ത് ഓടിയാൽ മതി. കാര്യമായിട്ട് പണിയൊന്നും എടുക്കാനില്ല, ഒരു പണി എടുക്കാനില്ല. അപ്പോൾ ഈ രണ്ട് വണ്ടികൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. ഇതൊക്കെ നമ്മൾ ഇന്നലെ കൊടുത്ത സ്റ്റോക്കാണ്. അപ്പോൾ പെട്ടെന്ന് വിളിച്ചോളി കണ്ടങ്ങൾ. പിന്നെ ഇവിടേക്ക് ചെറിയൊരു ബ്രേക്ക് ലൈറ്റിന്റെ ഇതുണ്ട്, ക്രാക്ക് ഉണ്ട് ഉള്ളത് നമ്മൾ പറയും. ഇങ്ങോട്ട് എടുത്ത് കയറി ഇത് നമ്മൾ മാറ്റി തരും കേട്ടോ. ഇത് നമ്മൾ മാറ്റിയിട്ടേ കയറി ഞങ്ങൾക്ക് തരാം. അതിനൊന്നും നിങ്ങൾ പേടിച്ചണ്ട, അതൊക്കെ നമ്മൾ സെറ്റാണ്. ഇവിടുത്തെ സ്റ്റിക്കർ വേണമെങ്കിൽ അത് ഒട്ടിച്ച് തരും. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് പോണ വണ്ടിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് ചോദിക്കുന്നത് 1,30,000 റുപ്യാണ്. ഇതിന് നമുക്ക് 80,000 റുപ്യാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളി. താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്വാളിറ്റി വണ്ടികൾ അഫോർഡബിൾ റേറ്റ് കൊടുക്കുന്ന കാർട്ടൻ ഗാരേജിന്റെ പേജ് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ, അല്ലെങ്കിൽ നിങ്ങൾ കാർട്ടൻ ഗാരേജ് എന്ന് സെർച്ച് ചെയ്താൽ മതി. അടിപൊളി ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 2026 ഫെബ്രുവരി ഓഫറുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. അപ്പോൾ ബൈ.